Thrissur Ancherichira M R road നിവാസികൾക്ക് റോഡ് വികസനം എന്നത് കേവലം സ്വപ്നമായി അവശേഷിക്കുകയാണ്. മഴക്കാലം എത്തിയതോടെ വെള്ളക്കെട്ടും പ്രദേശവാസികൾക്ക് തീരാ ദുരിതമാണ് സമ്മാനിക്കുന്നത്.
ഒരു കിലോമീറ്ററോളം ദൂരമുള്ള റോഡിൽ ടാറിംഗ് നടത്തിയിട്ട് പതിമൂന്ന് വർഷം കഴിഞ്ഞു. മൂന്ന് മാസം മുൻപ് കുടിവെള്ള പൈപ്പിടലിനായി കുത്തിപ്പൊളിച്ചതോടെ റോഡിന്റെ അവസ്ഥ കൂടുതൽ മോശമായി. നൂറോളം കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്തെ പ്രധാന റോഡായതിനാൽ നവീകരണം ആവശ്യപ്പെട്ട് നാട്ടുകാർ നിരവധി തവണ അധികൃതരെ സമീപിച്ചെങ്കിലും ഫലമുണ്ടായില്ല.
അഞ്ചേരിച്ചിറ തൊട്ട് M R road society road വരെ വരുന്ന റോഡ് പണി കഴിഞ്ഞിട്ട് പതിമൂന്ന് കൊല്ലം കഴിഞ്ഞു. മൂന്ന് കൗൺസിലർമാരായി. ഞങ്ങൾ ഈ അടക്കം എസ്റ്റിമേറ്റൊക്കെ എടുത്തു. അതൊക്കെ കൗൺസിലിൽ വന്നപ്പോഴത്തേക്ക് അയാളുടെ കാലാവധി കഴിഞ്ഞു. പിന്നെ ആ സാധനം എടുത്തില്ല. രണ്ടാമതൊരു മാസ് പെറ്റീഷനൊക്കെ തയ്യാറാക്കി ഒക്കെ ശരിയാക്കി കൊടുത്ത് എ ഇനെ കൊണ്ടുവന്ന് എ ഇ അത് എം ആർ റോഡ് അഞ്ചേരി ചിറ വരെയുള്ള സ്നേഹതീര റോഡ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എസ്റ്റിമേറ്റൊക്കെ എടുത്തു. കഴിഞ്ഞ കൗൺസിലിൽ വന്നപ്പോൾ ആ സാധനം മാറ്റി വയ്ക്കാൻ പറഞ്ഞു. അതാണ് ഉണ്ടായത്.
പ്രദേശത്ത് നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന നവജ്യോതി നഗർ റോഡിനേക്കാൾ താഴ്ന്നു സ്ഥിതി ചെയ്യുന്നതിനാൽ മഴക്കാലത്ത് വെള്ളക്കെട്ട് രൂക്ഷമാണ്. സമീപത്തെ തോടുകളിൽ നിന്നടക്കം വെള്ളം ഇവിടേക്ക് ഒഴുകിയെത്തുന്നതും ജനജീവിതം ദുസ്സഹമാക്കുന്നു. ഇതിന് പുനരുദ്ധാരണ പാക്കേജ് എന്നതാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം. ഒപ്പം യാത്രാ സൗകര്യം കൂടുതൽ മെച്ചപ്പെടുത്താൻ എം ആർ റോഡിൽ നിന്ന് സ്നേഹതീരം വഴി അഞ്ചേരിച്ചിറ റോഡ് യാഥാർത്ഥ്യമാക്കണം.
അതുപോലെ തന്നെ നവജ്യോതി നഗറിൽ എടച്ചാല് ഇവർക്ക് നടന്നു പോകാനുള്ള എല്ലാ ചാലുകളിലും വെള്ളം കെട്ടി നിൽക്കുക. മഴ പെയ്താൽ എല്ലായിടത്തും വെള്ളം കെട്ടി ചെറിയ കുട്ടികളൊക്കെ ഇങ്ങനെ പന്ത് കളിച്ച് നടക്കുന്ന മാതിരിയാണ് റോഡിലേക്ക് കയറുന്നത്. അവിടെ കുറച്ച് ഓടിട്ട വീടുകളുണ്ട്, ഒക്കെ ഇടിഞ്ഞ് വീഴാറായി കിടക്കുകയാണ്. അപ്പോൾ ആ ഓടിട്ട വീടുകൾ ഒരു പുനരുദ്ധാരണ പാക്കേജ് കോർപ്പറേഷൻ തയ്യാറാക്കി അവരുടെ ഒരു പുനരുദ്ധാരിച്ച് അവരുടെ വീട് നല്ല വീടാക്കി കൊടുക്കണം. പിന്നെ ഈ സ്നേഹതീരം എം ആർ റോഡ് ചാല് രണ്ട് സൈഡ് കെട്ടി റോഡാക്കി ആക്കാനുള്ള സംവിധാനവും കോർപ്പറേഷൻ ചെയ്തു തരണം. ഈ വഴി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ജനങ്ങൾക്കും വയസ്സായവർക്കും നടന്നു പോകാനും ഏറ്റവും നല്ല സൗകര്യമുള്ള വഴിയാണത്, കയറ്റം കയറാണ്ട്.
റോഡടക്കമുള്ള അടിസ്ഥാന സൗകര്യ വികസനമെന്ന ഇവരുടെ വർഷങ്ങളായുള്ള ആവശ്യം എന്ന് യാഥാർത്ഥ്യമാകുമെന്ന കാത്തിരിപ്പിലാണ് എം ആർ റോഡ് നിവാസികൾ. T C V Thrissur.